എനിക്ക് വേദനിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. അതിനുശേഷം അയാൾ എൻ്റെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്നെ ചുടുവെള്ളത്തിലിട്ട് പുഴുങ്ങി. എനിക്ക് വേദനിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹം എൻ്റെ ദേഹത്ത് നിറയെ തുളകളുണ്ടാക്കി, ഒമ്പത് തുളകളുണ്ടാക്കി. എനിക്ക് വേദനിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. പകരം അയാൾക്ക് ഞാൻ മനോഹരമായ സംഗീതം കൊടുത്തു.
നമസ്കാരം. ഹരേ കൃഷ്ണ. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെല്ലാവരും സന്തോഷത്തോടെ സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ഗുരുവായൂർക്ക് പോവുകയുണ്ടായി. വീഡിയോകളും അറിവുകളും കാര്യങ്ങളെല്ലാം എടുത്തു. തിരിച്ചു മടങ്ങവേ യാദൃച്ഛികമായി ഒരു സ്വാമിജിയെ, മൗനയോഗി എന്ന നാമധേയത്തിലുള്ള ഒരു സ്വാമിജിയെ പരിചയപ്പെടുവാനും അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് പോകുവാനുമുള്ള ഭാഗ്യം ലഭിച്ചു. അദ്ദേഹവുമായി ഒരുപാട് നേരം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കുറച്ച് കാര്യങ്ങൾ ചർച്ചയിലേക്ക് കയറി വരുവാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം സ്വാമിജി കണ്ണന്റെ അതിമനോഹരമായ ഒരു കഥ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കേട്ടപ്പോൾ അസാധ്യമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയും ഭക്തജനങ്ങൾക്കായി അത് ചിത്രീകരിക്കുകയും ചെയ്തു. കണ്ണനും ഓടക്കുഴലും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. കണ്ണന്റെ ശരീരഭാഗങ്ങളിൽ ഒന്നായി തന്നെ നമ്മൾ കണക്കാക്കുന്ന ഓടക്കുഴലിനെ മനുഷ്യനുമായി എങ്ങനെ ബന്ധപ്പെടുത്താം? അങ്ങനെയാണ് അദ്ദേഹം ആ കഥ അവിടെ അവസാനിപ്പിച്ചത്. തീർച്ചയായും ഭക്തജനങ്ങൾ അദ്ദേഹം പറയുന്ന ഭഗവാന്റെ ഈ കഥ മുഴുവനായി തന്നെ കേൾക്കുക. അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. പിന്നെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പുറത്ത് നല്ല ശബ്ദം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോയുടെ കൂടെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അത് കണക്കാക്കേണ്ട, ഒരിക്കലും അരോചകമായിട്ട് കരുതരുത്. ഞങ്ങളത് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഓരോ ഭക്തജനങ്ങളും അദ്ദേഹത്തിന്റെ വാക്കുകളെ കാതോർക്കുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം.
ഏ ഇപ്പൊ നമ്മൾ പറയും കണ്ണനെ കുറിച്ചിട്ട് പറയും ചിത്തചോര എന്ന് പറയുന്നു. ഏ ചോര എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളൻ എന്നാണെന്ന്. ഏ കള്ളൻ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ പല അർത്ഥത്തിൽ വിളിക്കുന്നത്.
ഉം, ഉം,
ഒരാളെ കള്ളനെന്ന് വിളിക്കുന്നത് മോശമാക്കി പറയാൻ വേണ്ടിയിട്ടും വിളിക്കും, എൻ്റെ മനസ്സ് കവർന്നു എന്നുള്ള രീതിയിൽ ചിത്തചോരൻ എന്ന് വിളിക്കുന്നു. ഏ അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു മോഡ് ഉണ്ടല്ലോ, ആ മോഡിനനുസരിച്ചാണ് ഇതൊക്കെ വ്യത്യാസം വരുന്നത്.
ഉം, എന്തെങ്കിലും ഇപ്പോൾ ദാമോദരൻ ചിത്രം, അതുപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും നല്ല നല്ല ഏതൊരു കഥ പറയാനായിട്ട് സാധിക്കുമോ? കണ്ണൻ്റെ മനം കവരുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു.
കണ്ണൻ്റെ കണ്ണൻ്റെ ഏറ്റവും നല്ല എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളൊരു കഥ എന്ന് പറയുന്നത് ഓടക്കുഴലിൻ്റെ കഥയാണെന്ന്. കാരണം എന്താ വെച്ചെങ്കിൽ കണ്ണൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് ഈ ഓടക്കുഴൽ, കണ്ണൻ്റെ ഒരു ആയുധമായിട്ട്. ഏ ഈ ഓടക്കുഴൽ കൃഷ്ണൻ എപ്പോഴും എളിയിൽ തിരികെ നടക്കും, കയ്യിൽ വയ്ക്കും, ചുണ്ടോട് ചേർത്ത് ആ ഒരു മനോഹരമായിട്ടുള്ള മുരളി ഗാനം അതിലൂടെ ഉയർത്തും ഒക്കെ ചെയ്യും. അപ്പം ഇതൊക്കെ ഈ ഗോപികമാരിലെ ഓടക്കുഴലിനോട് ചെറിയ അസൂയ ഉണ്ടാക്കിയിരുന്നു. കാരണം എന്താ വെച്ചെങ്കിൽ ഗോപികമാരും കൃഷ്ണൻ്റെ ഈ ഒരു സാമീപ്യമൊക്കെ ആഗ്രഹിച്ചിരുന്നു എന്ന്, പക്ഷെ അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരിക്കൽ അവർ ഗോപികമാർ ഈ ഓടക്കുഴലിനോട് ചോദിക്കുകയാണ്, ഈ ഓടക്കുഴലെ നിന്നെ ഇത്രമാത്രം കണ്ണൻ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കണ്ണൻ്റെ കയ്യിലൊരു ആയുധമാക്കാൻ വേണ്ടിയിട്ട് നീ എന്ത് തപസ്സാണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഓടക്കുഴൽ പറയും, ഞാനങ്ങനെ വലിയ തപസ്സൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഒരു ഈറ്റയായിട്ട് കാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് എന്നെ വെട്ടിമുറിച്ചു. ഈ മുറിച്ച സമയത്ത് എനിക്ക് വേദനിച്ചു, പക്ഷേ ഞാൻ കരഞ്ഞില്ല. അതിനുശേഷം അയാൾ എന്നെ കുറേ കഷ്ണങ്ങളാക്കി. എനിക്ക് വേദനിച്ചു, പക്ഷേ ഞാൻ കരഞ്ഞില്ല. അതിനുശേഷം അയാൾ എൻ്റെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് എന്നെ ചുടുവെള്ളത്തിലിട്ട് പുഴുങ്ങി. എനിക്ക് വേദനിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. അതിനുശേഷം അദ്ദേഹം എൻ്റെ ദേഹത്ത് നിറയെ തുളകളുണ്ടാക്കി, ഒമ്പത് തുളകളുണ്ടാക്കി. എനിക്ക് വേദനിച്ചു, പക്ഷെ ഞാൻ കരഞ്ഞില്ല. പകരം അയാൾക്ക് ഞാൻ മനോഹരമായ സംഗീതം കൊടുത്തു. അങ്ങനെ ഞാനൊരു ഓടക്കുഴലായി. അങ്ങനെ ഞാൻ കൃഷ്ണൻ്റെ കയ്യിലെ ആയുധമായി എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ ഒരു ഉപകരണമായി മാറി. പക്ഷെ എനിക്ക് രണ്ട് ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഒന്ന്, ഞാൻ സ്ട്രെയിറ്റ് ആയിരുന്നു. മറ്റൊന്ന്, എൻ്റെ ഉള്ള് പൊള്ളയായിരുന്നു. ഇത് ഒരു മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഇതുപോലെ നവദ്വാരങ്ങളുമായിട്ടാണ് ഒരു മനുഷ്യൻ ജനിച്ചു വീഴുന്നത്. അവന് ഈ സമൂഹത്തിൽ നിന്ന് ഒട്ടേറെ വേദനകൾ കിട്ടും. പക്ഷേ ഈ ഓടക്കുഴൽ കൊടുത്തതുപോലെ തിരിച്ച് മനോഹരമായിട്ടുള്ള സംഗീതം അവൻ്റെ ജീവിതം കൊണ്ട് അവന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഈശ്വരൻ്റെ കയ്യിലെ ഉപകരണമായിട്ട് മാറും, ഓടക്കുഴലായിട്ട് മാറും. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവ എന്താ പറയുക പ്രാവർത്തികമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സമൂഹം എന്ത് നമുക്ക് തരുന്നു എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് എന്ത് സമൂഹത്തിന് തിരിച്ചു നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഓരോ മനുഷ്യൻ്റെ ജീവിതവും ധന്യമാക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും ഈശ്വരൻ്റെ കയ്യിലെ ഓടക്കുഴലായിട്ട് മാറും. അതിന് വേണ്ടത് ഒന്ന്, നമ്മുടെ ഉള്ളു പൊള്ളയാവണം, നമ്മൾ സ്ട്രെയിറ്റ് ആവണം, അത്രയേ ഉള്ളൂ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
നിങ്ങളുടെ ഈ ടാഗ് ലൈൻ അത് വളരെയധികം യെസ്, നിങ്ങളുടെ ഈ ടാഗ് ലൈൻ അത് വളരെയധികം സന്തോഷം തരുന്നൊരു വാചകമാണ്. എങ്കിലും എൻ്റെ കൃഷ്ണ നിൻ്റെ ഉള്ളിൽ ഞാനുണ്ട് എന്നുള്ളത്. കാരണം എന്താ വെച്ചെങ്കിൽ സാധാരണ നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ട് അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഈശ്വരനുണ്ട് എന്ന് പറയലേ അത് സാധാരണമാണെന്ന്. കാരണം എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള നമ്മുടെ ആശങ്ക, ഭയം ഒക്കെ നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കാം എന്നുള്ളത്. അതേസമയം ഭഗവാന്റെ മനസ്സിൽ നമ്മളുണ്ടാവുക എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയുള്ള ഭക്തിയുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ നമ്മളിൽ ട്രാൻസ്ഫോർമേഷൻ വരുത്തുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഈശ്വരൻ ഉണ്ടാവുക എന്നുള്ളത് സാധാരണമാണെന്ന് ഉണ്ടാവാം ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും. പക്ഷെ ഈശ്വരൻ്റെ മനസ്സിൽ നമ്മളുണ്ടാവുക എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഈശ്വരൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ പാകപ്പെടുത്തുമ്പോഴാണ് ഈശ്വരൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഈശ്വരനെ നമ്മൾ പ്രിയപ്പെട്ടതായി മാറുന്നതാണ്. തീർച്ചയായിട്ടും ഈ ടാഗ് ലൈൻ വളരെയധികം ടച്ചിങ് ആണ്. എല്ലാ ഭക്തന്മാർക്കും അത് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം, ഹരേ കൃഷ്ണ. എന്താണ് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും അതിമനോഹരമായ ഈ കഥയും എല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് തോന്നിയത്? തോന്നിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. അതെല്ലാം വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം എങ്കിലും എൻ്റെ കൃഷ്ണ നമ്മുടെ കൂട്ടായ്മയുടെ പേരും അതിലെ വാചകത്തെക്കുറിച്ചും പറയുണ്ടായി. അതിമനോഹരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് ഞങ്ങൾ കൊടുത്തൊരു വാക്കുണ്ട്, എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന ഈ പേരും അതിലെ നിന്റെ ഉള്ളിൽ ഞാനുണ്ട് എന്ന ഈ വാചകവും രണ്ടിനും ഒരുപാട് സമയമെടുത്തില്ല എന്നതാണ് അത്ഭുതം. വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് അലയാതെ ഭഗവാൻ ഈ രണ്ട് വാചകവും ഞങ്ങൾക്ക് തന്നു എന്നത് അതിശയകരമാണ്. അദ്ദേഹത്തോട് അത് പറഞ്ഞപ്പോൾ അദ്ദേഹം ശരിക്കും ആശ്ചര്യപ്പെടുകയാണ് ഉണ്ടായത്. എന്തൊക്കെയായാലും വിഷുവിന് മുമ്പുള്ള കണ്ണന്റെ അടുത്തേക്കുള്ള യാത്ര അതിമനോഹരമായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങളുടെ യാത്ര അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നും ഒരാന്റിയും ഏട്ടനുമാണ്. ഭഗവാന്റെ നാമത്തിൽ എന്ന് മാത്രമേ പറയുവാൻ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ആ വലിയ മനസ്സിന് നന്ദി. ഈ രണ്ടു പേർക്കും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. നിങ്ങളും ആ കൂട്ടത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ് താഴെ കാണുന്ന നമ്പറിലേക്ക് എഴുതിയിട്ട് കൊള്ളുക. കൂടെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. പിന്നെ എങ്കിലും എൻ്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള യൂട്യൂബ് ചാനലിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകൾ ഓരോന്നും ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി പുതിയ പുതിയ ക്ഷേത്രയാത്രകളും വഴിപാട് കാര്യങ്ങളും ഇതുപോലുള്ള കൊച്ചു കൊച്ചു അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ.
ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കിലാം. നന്ദി, നമസ്കാരം.